Youth Congress സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയെന്ന കേസിൽ അടൂരിൽ ക്രൈംബ്രാഞ്ച് റെയ്ഡ്. മുൻ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായവരുടെ വീടുകളിലാണ് പരിശോധന നടത്തിയത്. ഒരാളിൽ നിന്ന് ഫോൺ പിടിച്ചെടുത്തു. കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ശനിയാഴ്ച ഹാജരാകാൻ ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത കാർഡുകളിൽ ഫോട്ടോയും പേരും മാറ്റി ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, വ്യാജ ഇലക്ട്രോണിക് രേഖയുണ്ടാക്കൽ തുടങ്ങിയവയാണ് ചുമത്തപ്പെട്ട കുറ്റങ്ങൾ. മൂന്നാം പ്രതി അഭിനന്ദിന്റെ ഫോണിൽ നിന്ന് രാഹുലിനെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചിരുന്നു. പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ രാഹുലും പ്രതിയാകും. Positive news.